ഉയർന്ന പലിശ നിരക്കും സാമ്പത്തിക മേഖലയിലെ മാന്ദ്യവും രാജ്യത്തെ കാർ വിൽപ്പനയെ പ്രതികൂലമായി ബാധിക്കുന്നു. കഴിഞ്ഞ മാസം മഹീന്ദ്ര മോട്ടോഴ്സ് ഒഴികെയുള്ള കാർ കമ്പനികളുടെ വിൽപ്പനയിൽ കനത്ത തിരിച്ചടിയുണ്ടായി. ചെറുകിട, ഇടത്തരം വാഹനങ്ങളുടെ വിൽപ്പന മന്ദഗതിയിലാണെങ്കിലും ആഡംബര കാർ വിപണിയിൽ ഉണർവ് ദൃശ്യമാണ്. Maruti Suzuki, Toyota Kirloskar, Hyundai, M G Motor തുടങ്ങിയവയുടെയെല്ലാം വാഹന വിൽപ്പനയിൽ ഏപ്രിലിൽ തളർച്ചയുണ്ടായി. അതേസമയം വൈദ്യുത വാഹനങ്ങളുടെ വിൽപ്പന കുതിച്ചുയരുകയാണ്. മാരുതി സുസുക്കി കാറുകളുടെ ആഭ്യന്തര വിപണിയിലെ വിൽപ്പന മുൻമാസത്തേക്കാൾ ഒൻപത് ദശാംശം ഏഴ് ശതമാനം കുറഞ്ഞ് ഒന്നേ ദശാംശം മൂന്ന് ഏഴ് യൂണിറ്റുകളായി. മുൻവർഷം ഇതേ കാലയളവിനേക്കാൾ അഞ്ഞൂറ് വാഹനങ്ങൾ മാത്രമാണ് അധികമായി വിൽപ്പന നടത്തിയത്. ഹുണ്ടായ് കാറുകളുടെ വിൽപ്പന മാർച്ചിലെ വിൽപ്പനയേക്കാൾ അഞ്ച് ദശാംശം മൂന്ന് ശതമാനം കുറഞ്ഞ് അൻപതിനായിരത്തി ഒരുന്നൂറ്റി ഒന്ന് യൂണിറ്റുകളായി. അതേസമയം കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ഹ്യുണ്ടായി നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ് കാറുകളുടെ വിൽപ്പന നടത്തിയിരുന്നു. ടാറ്റ മോട്ടോഴ്സിന്റെ വിൽപ്പന മാർച്ച് മാസത്തിലെ അൻപതിനായിരത്തി ഒരുന്നൂറ്റി അഞ്ച് യൂണിറ്റുകളിൽ നിന്നും നാല് ദശാംശം അഞ്ച് ശതമാനം കുറഞ്ഞ് ഏപ്രിലിൽ നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് വാഹനങ്ങളായി. അതേസമയം മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ കാർ വിൽപ്പന മാർച്ചിനേക്കാൾ പൂജ്യം ദശാംശം ഒൻപത് ശതമാനം ഉയർന്ന് നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി മൂന്ന് യൂണിറ്റുകളായി. കിയയുടെ വിൽപ്പന മുൻമാസത്തേക്കാൾ ആറ് ദശാംശം ഏഴ് ശതമാനം കുറഞ്ഞ് പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് വാഹനങ്ങളായി. ടൊയോട്ട കാറുകളുടെ വിൽപ്പനയിൽ മുൻമാസത്തേക്കാൾ ഇരുപത്തിയഞ്ച് ശതമാനം ഇടിവാണുണ്ടായത്. മാരുതിയുടെ ചെറു കാറുകളുടെ വിൽപ്പനയിൽ കഴിഞ്ഞ മാസം കനത്ത ഇടിവാണുണ്ടായത്. ആൾട്ടോ, എസ്പ്രസോ തുടങ്ങിയ മോഡലുകളുടെ വിൽപ്പന കുത്തനെ കുറഞ്ഞു. Baleno, Celerio, Ignis, WagonR, Dzire, Swift എന്നിവയുടെ വിൽപ്പനയിലും കാര്യമായ നേട്ടമുണ്ടായില്ല. അതേസമയം ആഡംബര വാഹനങ്ങളായ Brezza, Ertiga, Grand Vitara, X L six എന്നിവ നിരാശപ്പെടുത്തിയില്ല. വൈദ്യുതി വാഹനങ്ങളുടെ വിൽപ്പനയിലുണ്ടായ മുന്നേറ്റമാണ് ടാറ്റ മോട്ടോഴ്സിന് ഒരു പരിധിവരെ നേട്ടമായത്. മികച്ച ഉണർവ് പ്രതീക്ഷിച്ച് കമ്പനികൾ. സാമ്പത്തിക മേഖലയിലെ തളർച്ച മറികടന്നും കാർ വിൽപ്പന മികച്ച മുന്നേറ്റം നടത്തുമെന്ന പ്രതീക്ഷയിലാണ് മുൻനിര വാഹന നിർമ്മാതാക്കൾ. മാർച്ച് മാസവുമായി താരതമ്യം ചെയ്യുമ്പോൾ വിൽപ്പനയിൽ ഇടിവുണ്ടായെങ്കിലും പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം ഉപഭോക്താക്കൾ വിപണിയിലേക്ക് സജീവമായി തിരിച്ചെത്തുമെന്ന് മുൻനിര ഡീലർമാർ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. ഉയർന്ന പലിശ നിരക്കും കമ്പനികൾ തുടർച്ചയായി കാർ വില ഉയർത്തിയതുമാണ് വിപണിക്ക് തിരിച്ചടി സൃഷ്ടിക്കുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ വിപണി ഉണർവ് നേടുമെന്ന് ഡീലർമാർ പറയുന്നു. ഏപ്രിൽ മാസത്തിൽ രാജ്യത്ത് ഇരുപത്തിരണ്ട് ലക്ഷം വാഹനങ്ങളാണ് നിരത്തിലെത്തിയതെന്ന് ഡീലർമാരുടെ സംഘടനയായ Federation of Automobile Dealers Association പറയുന്നു. കാലവർഷം അനുകൂലമാകുമെന്ന റിപ്പോർട്ടുകളും ഉത്സവങ്ങളും വിവാഹങ്ങളും ഉപഭോക്താക്കൾക്ക് കാര്യമായ ആവേശം സൃഷ്ടിച്ചില്ല. ഏപ്രിലിൽ ഇരുചക്ര വാഹന വിൽപ്പനയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വർധനയുണ്ടായെങ്കിലും മാർച്ചിലെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നിരാശയാണ്. പുതിയ മോഡലുകൾ തുടർച്ചയായി വിപണിയിലെത്തുന്നത് വിൽപ്പന ഉയരാൻ കാരണമാകുന്നുണ്ടെങ്കിലും വിപണിക്ക് ആശ്വസിക്കാൻ വകയില്ലെന്ന് വ്യാപാരികൾ പറയുന്നു.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള കാറുകളുടെ വിഭാഗത്തിൽ ഇത്തവണയും ടാറ്റ മോട്ടോഴ്സിന്റെ പഞ്ചാണ് മുന്നിൽ. കഴിഞ്ഞ മാസം പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് യൂണിറ്റ് പഞ്ചാണ് ടാറ്റ വിറ്റഴിച്ചത്. മാരുതി സുസുക്കി വിത്താര കാർ വിൽപ്പനയിൽ മുന്നിലെത്തുന്നത് സമീപകാലത്ത് അപൂർവമാണ്. മാരുതി സുസുക്കിയുടെ വാഗണാറാണ് രണ്ടാം സ്ഥാനത്ത്. ഏപ്രിലിൽ പതിനേഴായിരത്തി എണ്ണൂറ്റി അൻപത് വാഗണർ കാറുകൾ നിരത്തിലെത്തി. മാർച്ചിൽ ഇത് പതിനാറായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് എണ്ണമായിരുന്നു. മാരുതി ബ്രെസ്സ മൂന്നാം സ്ഥാനത്തും ഡിസയർ നാലാം സ്ഥാനത്തുമാണ്. News desk, Keralakaumudi.